ഇതാണ് ഞങ്ങളുടെ തങ്കമ്മ. പാലക്കാട് ഏഷ്യാന ഓൾഡ് ഏജ് ഹോമിലാണ് ഇവരുള്ളത്. ഈ അമ്മക്ക് 7 മക്കളുണ്ടായിരുന്നു. മക്കളോടൊക്കെ അമ്മയ്ക്ക് എപ്പോഴും സ്നേഹമാണ്. പക്ഷെ മക്കൾക്ക് അമ്മനെ വേണമെന്നില്ല. അമ്മ ഇവിടെ സേഫാണ്. അമ്മനെ സ്നേഹിക്കാൻ ഒരുപാട് അമ്മമാരിവിടെ ഉണ്ട്. അപ്പോൾ ഈ അമ്മനോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അമ്മയ്ക്ക് എന്താ വേണ്ടി വെച്ചപ്പോൾ അമ്മക്ക് കൃഷ്ണന്റെ ഫോട്ടോ വേണം പറഞ്ഞു. കൃഷ്ണൻ മാത്രമല്ല, രാധയും കൂടെ കൂടെയുണ്ട്. ഇതാണ് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നത്. അമ്മ ഹാപ്പി ആയോ? സന്തോഷമായോ? എനിക്ക് വേണ്ടിയിട്ട് ഗായത്രി മന്ത്രം ചൊല്ലിക്കൊടുക്കാം. ഓക്കെ, ആരും ഉമ്മ അമ്മ. ഓം ഭുവർ ഭുവസ്വഹ സത്സവിധൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. ഓം ഭുവർ ഭുവസ്വഹ സത്സവിധൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. ഇതേ എന്റെ സ്വന്തം അമ്മയെ പോലെ എനിക്ക് അമ്മമാരെ ഒരുപാട് ഇഷ്ടമാണ്. ഈ അമ്മ മാത്രമല്ല, എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നു, സ്നേഹനിധിയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എൻ്റെ അമ്മ ഒരിക്കൽ പോലും ഞാൻ ദേഷ്യപ്പെടുന്നുണ്ടില്ല. അത്രയും വലിയ സ്നേഹത്തിനുടമയായിരുന്നു എൻ്റെ അമ്മ. എൻ്റെ അച്ഛനോട് പോലും എൻ്റെ അമ്മ ദേഷ്യപ്പെട്ട് സംസാരിക്കൂല, പാവായിരുന്നു. അമ്മ പറയും എല്ലാവരെയും സ്നേഹിക്കണം എന്ന് പറയും. അവിടെ ജാതി ഇല്ല, മതമില്ല, ഒന്നുമില്ല. അപ്പൊ ഈ അമ്മനെ ഞാൻ കാണാൻ ഇടക്കിടക്ക് വരും. എൻ്റെ മരണം വരെ ഈ അമ്മനെ കാണാൻ വരും. ഇതുപോലുള്ള അമ്മമാർക്ക് താങ്ങും തണലായിട്ട് എൻ്റെ മരണം വരെ ഞാൻ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഈ അമ്മമാരൊന്നും സങ്കടപ്പെടരുത്, കരയരുത്. ഈ അമ്മനെ കാണിക്കും. യൂറിനിൽ ട്യൂബ് ഇട്ടതുകൊണ്ടാണ് അങ്ങോട്ട് വരാത്തതെന്ന് പറഞ്ഞോട്. അപ്പൊ ഈ അമ്മനെയും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അമ്മ എന്നെ മറക്കുവോ? ഒരു ഉമ്മ വന്നേ. ഇതോ നല്ല സ്നേഹമുള്ള അമ്മയാണ്. അട്ടപ്പാടിയിലാണ് അമ്മ. അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? രണ്ടുപേര്. മക്കൾ നോക്കാത്ത കുഴപ്പമൊന്നുമില്ല, മക്കളിവിടെ വരൂലേ? വരും. ഈ അമ്മമാരൊക്കെ ഇനിയിപ്പോ മക്കൾ നോക്കിയിട്ടില്ലെങ്കിൽ അവരോട് ഒരു ദേഷ്യവും ഇല്ല, തെല്ല് പോലും ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം അമ്മമാർക്ക് ദേഷ്യം ഉണ്ടാവില്ല. അവരടിച്ചാലും തൊഴിച്ചാലും ഒന്നും അമ്മമാർക്ക് ദേഷ്യം ഉണ്ടാവില്ല. പക്ഷെ മക്കൾ എന്താ പറയാ, വിവരദോഷികളാണ്. അതാണ് പ്രശ്നം, അത്രയേ ഉള്ളൂ. നമ്മളെ മക്കളുണ്ടാവുമ്പോൾ നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മളെ എവിടെയെങ്കിലും കൊണ്ട് കളയുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ തെറ്റ് മക്കളെടുത്താണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ദൈവത്തെ ആരെങ്കിലും കൊണ്ട് കളയോ? ദൈവമാണിത്. കൺമുമ്പിൽ കാണപ്പെടുന്ന ദൈവങ്ങളാണ് നമ്മുടെ അച്ഛനും അമ്മയും. അവരാരും കൊണ്ട് കളയില്ല. ഇനി അഥവാ കളഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഭൂമിയിൽ കുറച്ചു കാലം ഉണ്ടാവുള്ളൂ, കുറെ കാലം ഉണ്ടാവില്ല. കയറി വന്ന 70 വയസ്സ് 60 വയസ്സ്, അത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകും. എന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നാളെ ഉണ്ടാവും. ഉള്ള കാലം സ്വസ്ഥമായിട്ട് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കും. ഓക്കെ അമ്മേ, സന്തോഷമാണ് കേട്ടോ. എന്നാ നല്ലോണം ഭക്ഷണം കഴിക്കണം കേട്ടോ. നല്ലോണം ഭക്ഷണം കഴിക്കണമെന്ന്. ഇപ്പൊ എങ്ങനെ സുന്ദരിയായിരുന്നെങ്കിൽ ചെറുപ്പത്തിലെ എന്തായിരിക്കും ഭംഗി ഉണ്ടല്ലേ? ആരോ മൊബൈലില് നോക്കട്ടെ, ആരോ മൊബൈലാ? ആരോ മൊബൈലിലെ വരെ പഴയ ഫോട്ടോ ഉള്ളത്
അതൊക്കെ ഉണ്ടല്ലോ ഫോട്ടോ.
ഉണ്ടോ?
അമ്മ ഫോട്ടോ കാണിച്ചു കൊടുക്കേ.
പഴയ ഫോട്ടോ എവിടെ? ആരോ മൊബൈലിൽ
മൊബൈലല്ല, ബുക്കിലുണ്ടല്ലോ അമ്മ.
ഇവിടെ ഉണ്ടല്ലോ ഫോട്ടോ ഉണ്ടല്ലോ.
അമ്മ കാണിച്ചു കൊടുക്ക് നിങ്ങളുടെ ഫോട്ടോ.
എനിക്ക് കാണിച്ചു തന്നത് അന്ന് വന്നിട്ട്.
ഇതല്ല, ഇതല്ല.
ആരാ നോക്കി കാണിച്ചു തരും, കാണിച്ചു തരും.
കണ്ടില്ലേ?
ആ അമ്മയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് അച്ഛന്റെ അമ്മന്റെ കഥ. ഇത് മറ്റേ മകളാ, മകള്.
വേറെ വേറെ.
ആ
അതല്ല, നിങ്ങള് കുടുംബ ഫോട്ടോ ഉണ്ട്.
ആ ഒരു കണ്ടായിരുന്നു അതില്. ആ അതന്നെ അതന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കണു
ഇതാ നോക്കി നോക്കി അമ്മ അമ്മ എവിടെ
ഏതാണ്
അമ്മ അച്ഛൻ.
നോക്കൂ, അമ്മ എവിടെ നോക്കൂ.
ഇത്? കാണിക്കൂ. ഇതാണ് കേട്ടോ തങ്കമ്മ.
ആ ഇതാ 7 മക്കളും, 7 മക്കളും ഉണ്ടാ.
ഇതാണ് തങ്കമ്മ. എത്ര സുന്ദരിയായിരുന്നു. ഇപ്പൊ എത്ര വയസ്സായി?
തങ്കം
90 വയസ്സ്.
ആ 90
90 years. ഓ അയ്യ, 90
തങ്കമ്മ
സെഞ്ചുറി അടിക്കല്ലോ
വയസ്സിലാ അങ്ങനെ.
7 മക്കൾ
ഇപ്പൊ, സെഞ്ചുറി അടിക്കല്ലോ
ആ 100.
പോയി. അപ്പൊ അവരൊക്കെ കൊടുത്തു കൊടുത്തു.
ഇപ്പൊ, സെഞ്ചുറി അടിക്കല്ലോ.
എല്ലാരും പോയി. ആ അമ്മയുടെ കൂടെ ഉള്ളവരൊക്കെ പോയി, അമ്മ മാത്രമേ ഉള്ളൂ. 90 വയസ്സ്.
90
90.
90.
90.
എത്ര വയസ്സിലാണ് കല്യാണം കഴിഞ്ഞ് പറഞ്ഞു കൊടുക്കേ?
നല്ല സുന്ദരി അമ്മ.
16 വയസ്സില്.
16 വയസ്സിലല്ലേ?
ആ
ആ
അമ്മ, ഞാൻ എത്ര വർഷം ജീവിക്കും?
നൂറ്.
ഒരു 100 ആയിക്കൂടെ? 100
ഞാനും 90 വയസ്സ് വരെ. ആ ഓക്കെ, പ്രാർത്ഥിക്കട്ടോ.
ഭാര്യ എവിടെയെന്ന്?
അല്ല, ഭാര്യയല്ല, ഭാര്യ
അല്ല
കാണാൻ ഗുണമുള്ളവരെല്ലാം കാണുമോ?
വന്നിട്ടില്ല. ഭാര്യ അമ്മക്ക് സുഖമില്ല,
എവിടെയെന്ന്
കാണാൻ ഗുണമുള്ളവരെല്ലാം കാണുമ്പോ ഭാര്യയാക്കി കളയുന്നല്ലേ?
കിടപ്പില്ല. അത് നമ്മളെ കൂട്ടത്തിലുള്ള കുട്ടികളാണ്, ഭാര്യയല്ല കേട്ടോ.
ആ ചോദിക്കാണ്.
പ്രാർത്ഥിക്കൊണ്ടമ്മ കേട്ടോ. ഓക്കെ, വലിയ സന്തോഷമായി അമ്മ. അമ്മനെ കാണുന്ന വലിയ ഇഷ്ടം. അമ്മനെ ഒരിക്കലും മറക്കൂല. ഓക്കെ പോരെ?
ഞങ്ങള് വന്നു കഴിഞ്ഞാ പോണ്ട പറഞ്ഞ് കരയും.
പോണ്ടാ പറയാണ് കരയും.
ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ.
ഞങ്ങൾ വന്നു കഴിഞ്ഞാ പോണ സമയത്ത് ഒരു കരച്ചിലാ,
കഴിഞ്ഞ പോണ്ടാ പറ.
ഓക്കെ,
ഇനി എപ്പോഴാ വരിക?
ആ
അപ്പൊ ഞാൻ വരാം, 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറയും. അപ്പോഴും സങ്കടം വരും.
കരച്ചില് വരും.
ഇതാണ് പാലക്കാടുള്ള ഹേമ, സിംഗറാണ്. നാടൻ പാട്ടൊക്കെ നന്നായിട്ട് പാടും. കരോക്കി സോങ് ഒക്കെ പാടിയിട്ട് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയ ആളാണ് ഹേമ. ഈ ഒരു ഏഷ്യാന ഓൾഡ് ഏജ് ഹോമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൃപാസനായിട്ട്
സൗണ്ട് കൂട്ടി പറയും.
ബന്ധമുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചപ്പോ ഞങ്ങളൊരു കൂട്ടായ്മയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഓരോ വൃദ്ധസദനങ്ങളും സന്ദർശിക്കാനായിട്ട് വരും. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ഒന്ന് സന്ദർശിച്ചത്. ഇപ്പൊ എനിക്ക് വരാതിരിക്കാൻ തോന്നണില്ല. എന്താന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്ന് ഇവരൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ സന്തോഷാണ്.
സമാധാനം.
അച്ചമ്മയാ, അച്ചമ്മയാ.
അപ്പോ എല്ലാരും അങ്ങനെ പറയാറുണ്ട്, എപ്പോഴും ടെൻഷനാണ്, പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ. അപ്പൊ ടെൻഷൻ മാറ്റണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്നാൽ
ശരി ശരി ശരി
അതാ അതെ
മതി. അപ്പൊ നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്തോരെന്ന് മനസ്സിലാവും.
അതെ
ഓക്കെ അമ്മ, എന്നും ഹാപ്പി ആയിരിക്കണം കേട്ടോ.
ഓക്കെ, ചെല്ലു ചെല്ലു.
എനിക്ക് വേണ്ട,
ചിക്കൻ ബിരിയാണി, സദ്യ, സൂപ്പർ ചിക്കൻ അണ്ണം ബിരിയാണിയാണ്.
വേണ്ട.
വേണം.
സദ്യയാണ്.
സദ്യയാണ്, പോയിക്കോ.
വയറ് വേദന, വയറ് വേദന.
പായസം അവർക്ക് തുടങ്ങിയ എന്നുമില്ല ഒരു
അമ്മ പറയുന്നത് എന്താ വെച്ചാൽ മക്കൾക്കൊക്കെ ഭാഗം കൊടുത്ത് സ്വത്ത് മുതലൊക്കെ കൊടുത്തു, മക്കളൊക്കെ ഓരോ മാറി മാറി താമസിച്ചു. ഓക്കെ, ഇപ്പൊ അമ്മയുടെ ജന്മദിനത്തിന് 3 പെൺമക്കൾ വന്നിരുന്നില്ലേ?
4 പെൺകുട്ടികളും.
കണ്ടില്ലേ? സന്തോഷായോ? പേരമക്കൾ വന്നിരുന്നോ?